നമുക്ക് പിന്നെ ഹലോ ഗായ്സ്, ഞാനിന്നൊരു മുള്ളങ്കി, ഒരു മുള്ളങ്കിയല്ല, മുള്ളങ്കി കൊണ്ടാണ് ഞാനിന്നൊരു തോരൻ വെക്കുന്നത് കേട്ടോ. മുള്ളങ്കി എന്ന് പറയുന്നത് കൂടുതൽ പേരൊന്നും ഉപയോഗിക്കണ ഞാൻ കണ്ടിട്ടില്ല. അത് പക്ഷേ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇത്, നമ്മുടെ ആയുസ് കൂട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. ആയുസ് കൂട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് രോഗങ്ങളൊക്കെ കുറേ പോകണമല്ലോ, ഇല്ലാതിരിക്കണം, അപ്പോഴേ നമുക്ക് ആയുസ് കൂടുള്ളൂ അല്ലേ. അപ്പോൾ അത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുള്ളങ്കിയാണ് ഞാനിന്ന് വാങ്ങിച്ചേക്കുന്നത്. ഞാൻ ഞാൻ ഈ വെജിറ്റബിൾ ഒഴിവാക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിക്കാറില്ല, എനിക്ക് അതിൻ്റെ അതിൻ്റെ ചുവയൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം ഇന്ന് ഞാനൊരു തോരൻ വെക്കാനാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അനിയത്തി പറഞ്ഞ് ചമ്മന്തി അരയ്ക്കാൻ നല്ലതാണ്, അടിപൊളി ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ ഒരു ദിവസം ചെയ്ത് നോക്കാം. എന്തായാലും ഞാനൊരു അര കിലോ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൂടി ഇരിക്കുന്നുണ്ട്. വേറൊരു ദിവസം നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തോരനാണ് അതുകൊണ്ട് വെക്കാൻ പോണത്. കമോൺ എല്ലാ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി, നമ്മൾ കടുകിട്ടിട്ടുണ്ട്, ഉഴുന്നുപരിപ്പ് എല്ലാം ഇട്ടു, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇതാണ് റാഡിഷ് ഗ്രേറ്റ് ചെയ്തതാണ്. അതിൽ വെള്ളം കൂടുതലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് ഇത് തേങ്ങ കേട്ടോ, തേങ്ങയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. ഇപ്പോൾ വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് പിഴിയാം, കൈ കൊണ്ട് പതുക്കെ ഒന്ന് പിഴിയാം. പിഴിയാത്തതാണ് നല്ലത്, കാരണം അതിൻ്റെ പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അത് പോയല്ലോ, എന്ത് അതിൻ്റെ വിറ്റമിനൊക്കെ പോവും. പിഴിയാതെ ഇരിക്കാൻ നല്ലത്. കൂടുതൽ അടച്ചു വെച്ചിട്ട് വേവിക്കേണ്ടത് കേട്ടോ. പിന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മളിത് വേവിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും പച്ചക്കറി മേടിക്കുമ്പോൾ അത് റാഡിഷ് വാങ്ങിക്കാം. എല്ലാ മാളിലും കിട്ടും ഇത്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഞാൻ ചെറുപ്പത്തിലൊക്കെ കൂട്ടിയിട്ടുള്ളതാണിത്. വീട്ടിലൊക്കെ വാങ്ങിക്കാറുണ്ട്, പക്ഷേ അത് എനിക്ക് ഓർമ്മയില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ വലുതായതിന് ശേഷമൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ വളരെ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമായി പറയണേ ഞാൻ. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെച്ചാൽ അതൊന്ന് വെള്ളം വരും വീണ്ടും. ഈ പീച്ചിങ്ങയുടെ മാതിരി തന്നെ വെള്ളം വരും. അപ്പോൾ അത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. അതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി നോക്കാം എന്താവുന്നു. അപ്പോൾ ഇതാ നമ്മുടെ റാഡിഷ് തോരൻ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാബേജിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇതാ എടുത്ത് നോക്കിയിട്ട് ഓ കേബേജിൻ്റെ സ്വാദ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കോളിഫ്ലവറിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലതാട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, thanks for watching video. Thank you so much. Take care. Bye. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ് കേട്ടോ.